സ്നേഹവും സന്തോഷവും ഒന്ന് അറിയിച്ചവരെ. ഗോഡ്, പേടിച്ചോ? അനു, ഹലോടാ, welcome ഷിയാസ്ക.
കേരളം കാത്തിരിക്കുന്ന അനുമോളുടെ ശബ്ദം കേൾക്കാനാണ്. അല്ല സോറി, ആലുവ.
അനു, ഓക്കെ,
അല്ല, എൻ്റെ ശബ്ദം ഇവിടെ എപ്പോഴും കേൾക്കുന്നതാണ്. കാര്യം ഞാൻ തൊട്ടപ്പുറത്ത് സ്റ്റാറ്റസ് മെൻഷനൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഞാൻ വന്ന് ഞാൻ അപ്പം എന്നെ അങ്ങനെ വലിയ പരിചയമില്ലാത്ത ആൾക്കാരൊന്നുമല്ല ആലുവയിൽ. ഞാൻ ആലുവയിൽ ആദ്യമായിട്ടാണ് ഉദ്ഘാടനം. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ബിഗ് ബോസ് ആദ്യമായിട്ട്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഇവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സന്തോഷം എന്താണെന്നറിയോ? അതായത് സുഹൃത്തുക്കൾ ഒരുമിച്ച് ഇനോഗ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ നമുക്കൊരു ത്രില്ലുണ്ട് കേട്ടോ, നിങ്ങൾക്കുള്ളതിനേക്കാൾ.
ഇതേ എൻ്റെ സുഹൃത്താണ്.
അതാണ്, എല്ലാവരും ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ഓൺ സ്റ്റേജ് അല്ലേ? ഓക്കെ, സോ യെസ്, അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം ഇന്ന് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവർ ഓടി വന്നു. ഒത്തിരി തിരക്കുള്ള സമയമാണ്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കപ്പ് നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് എറണാകുളം ജില്ലയിൽ നമ്മുടെ അനുവിന്റെ പ്രോഗ്രാം അല്ലേ? യെസ്, നല്ലൊരു കൈയിട. നമുക്ക് ആ ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞത് വലിയൊരു കാര്യമല്ലേ? Thank you. And Anu, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഒലിവിയ ഈ പറയുന്ന സിൽവർ ജ്വല്ലറിയുടെ ഇനാഗ്രേഷൻ ബന്ധപ്പെട്ട് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഇനാഗ്രേഷനാണ്. അതെ, കൊച്ചിയിൽ. അതെ, ഒരുപാട് കാത്തിരുന്നതാണ് കൊച്ചിയിൽ. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊച്ചി എയർപോർട്ടിൽ വന്ന് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല, സങ്കടം ഉണ്ടായിരുന്നു. എന്തായാലും കൊച്ചിയിൽ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സന്തോഷം. ഇപ്പം ഷിയാസ്കയുടെ ഫ്രണ്ടാണ് ഷെറീഫിക്ക അല്ലേ, ഷെഫീക്ക. അപ്പൊ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പരിചയപ്പെട്ടില്ല, പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതെ, ഫാമിലിക്കും എല്ലാവർക്കും എൻ്റെ വിശ്വാസം അറിയിക്കുകയാണ്. അപ്പം ഓൾറെഡി ഒലിവിയ ജ്വല്ലറി ഞാൻ കണ്ടു, നല്ല കളക്ഷൻസ് ആണ്. ഞാനൊരു സിൽവർ ജ്വല്ലറിയുടെ ഒരു ഫാനും കൂടിയാണ്. അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, വീണ്ടും വരേണ്ടി വരും എനിക്ക് ഇടയ്ക്ക്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും, സോറി, ഇത് ഫസ്റ്റ് ബ്രാഞ്ച് അല്ലേ? തേർഡാണോ? ഓക്കെ, തേർഡ് ബ്രാഞ്ചാണ്. അപ്പൊ ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best. Okay, പിന്നെ
ഷിയാസ്ക പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനങ്ങനെ വലിയ, എൻ്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ ആലുവ എനിക്കത്ര പരിചയമില്ലാത്ത സ്ഥലമല്ല, ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. പിന്നെ അനുമോള് ബിഗ് ബോസിൽ പോയ സമയത്ത് ഒരുപാട് ആളുകൾ ആലുവയിലും പെരുമ്പാവൂരുള്ള ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിൽ കൊണ്ടുവരണം അനുമോളെ ആഫ്റ്റർ ബിഗ് ബോസ് ശേഷം. അതിന് മുമ്പ് ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. പെരുമ്പാവൂരും ഈ ആലുവയിലൊക്കെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കും ഒരുപാട് ബ്യൂട്ടി പാർലറാണെങ്കിലും അനുമോള് തന്നെയാണ് ഒരു എന്താ പറയുക, ഒരു ലേഡി ആർട്ടിസ്റ്റിനാണ് ഫസ്റ്റ് എൻ്റെ പ്രിഫറൻസ് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. അത് ഷെഫീഖിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് ഷെഫീഖ് എൻ്റെ അടുത്ത് ഈ അനു ബിഗ് ബോസിലുള്ള സമയത്ത് എന്നോട് പറയുന്നു, അളിയാ അനുമോളെ നമുക്ക് കൊണ്ടുവരണം, കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവളെ കൊന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, അവള് കപ്പെടുത്ത് പുറത്തു വരാണെങ്കിൽ കുറേ ടൈം എടുക്കും, അല്ലാതെ കപ്പെടുക്കാതെ പുറത്തു വരാണെങ്കിൽ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കട എടുത്ത് പണി തുടങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കടയുടെ പണി കഴിഞ്ഞ് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ പിന്നെ ഇവൻ പറഞ്ഞാൽ നമുക്ക് ഹണി റോസിനാക്കിയാലോ ലച്ചീനാക്കിയാലോ അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പേര് സജഷൻ വന്നു. ഞാൻ പറഞ്ഞ ആര് വേണമെങ്കിലും വിളിക്കാം. പിന്നെ ഇതിനൊക്കെ ഒരു റീസൺ ദൈവം ഇവൾക്ക് വിന്നറാക്കി. അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വിന്നറായപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ആരെയും നോക്കിയില്ല. 2 ദിവസം നീണ്ടു 3 ദിവസം നീണ്ടു പോയാലും കുഴപ്പമില്ല, ഉദ്ഘാടനം ഇവിടെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഈ ഒരു സ്ഥാപനത്തിന് അനുമോളോട് കൊണ്ടുവരാൻ കഴിഞ്ഞാലും ഷാനവാസ് നീ മൈൻഡ് ചെയ്തില്ലാന്ന് അറിയോ, എൻ്റെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താ. എൻ്റെ കല്യാണത്തിന് ഫുൾ ആക്റ്റീവായിട്ട് ഞാൻ ആങ്കർ വിളിക്കാതെ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ വന്ന ആളാണ് ഷാനവാസിന്. ഓർമ്മയില്ല കല്യാണത്തിന് ഫുൾ ഉണ്ടായിരുന്നു. ആ താടി കുറച്ചുകൊണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞോ, അത് മനസ്സിലാവാത്ത. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
ഒരു കാര്യം പറയാം.
എന്താണ് പറ, നീ ഒന്നാമത് നീ എന്തിനും പറയാണെങ്കിൽ ഫസ്റ്റ് പറ, കാര്യം എനിക്കതിന് മേളിൽ പറയാനുള്ളതാണ്. അതാണ്.
അല്ല, അങ്ങനെയല്ല, 3 മാസം വീട്ടിനകത്തായതുകൊണ്ട് ഇനാഗ്രേഷന് പോകുമ്പോൾ സംസാരിക്കാൻ എനിക്ക് എന്തോ ടെൻഷൻ പോലെ. ആ ശരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്കൊക്കെ അറിയാം ഞാൻ എപ്പോഴും ഒരു ഓളുണ്ടാക്കി ഹലോ നമസ്കാരം എന്നൊക്കെ പറയുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, 100 ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല ശരിക്കും. ഇന്നലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടും
ആ
ഇല്ല, അങ്ങനെയല്ല, പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഇതുവരെ. അപ്പൊ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഇറങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പൊ എല്ലാരെയും കണ്ടപ്പോ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈം എന്താ പറയുക ഒരു ഇനാഗ്രേഷൻ ചെയ്യുന്നൊരു ടെൻഷനൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും സംസാരിക്കാണ്ട് നിൽക്കുന്നത്.
ആ
അത്
നീ അധികം സംസാരിക്കണ്ട, കാര്യം ബിഗ് ബോസ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഈ കിടക്കാണ്. അടുത്ത സീസൺ വരെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇനി അടുത്ത സീസൺ കഴിഞ്ഞിട്ടും നിനക്ക് ഒരുപാട് സംസാരിക്കാം. കാര്യം ഇനി അടുത്ത സീസൺ തുടങ്ങുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റിനെ പറ്റി സംസാരിക്കാം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോ ഇപ്പോൾ സീസൺ 7 ആയി. ഞാൻ സീസൺ 1-ൽ പോയ ഒരാളാണ്. സീസൺ നീ എത്ര സീസൺ വന്നാലും സീസൺ 7-ലെ വിന്നർ ഒരാളുണ്ടാവുള്ളൂ, അത് നീ തന്നെയാണ്. അപ്പോൾ എന്നും നിനക്ക് പ്രൗഡോട് പറയാം. ഞാൻ എപ്പോഴും പറയുന്നു, ഏത് സംസ്ഥാനത്ത് പോയാലും നിനക്ക് ഒരു പ്രൊഫൈൽ പറയുകയാണെങ്കിൽ സിനിമ നടി എന്നുപരി, അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്നതിലുപരി, അല്ലെങ്കിൽ സീരിയൽ ചെയ്യുന്ന ഉപരി ബിഗ് ബോസ് പറയാൻ പറ്റും, വിന്നർ എന്ന് പറയാം കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാനിപ്പോൾ ബോംബെയിലൊക്കെ പോകുമ്പോൾ എന്നെ അറിയാത്ത ആളുകൾ ഞാൻ ബിഗ് ബോസ് സീസൺ 1-ലെ സെക്കൻഡ് റണ്ണറപ്പ് എന്നൊക്കെ പറയും. ഇവിടെ പറയാറില്ല, കാര്യം ഇവിടെ അവർക്ക് ആർക്കും എന്നെ ഒരു ഇതില്ല. പുറത്ത് കേരളത്തിൽ ചെല്ലുമ്പോൾ അത് കേരളത്തിനേക്കാൾ പുറത്ത് ചെല്ലുമ്പോൾ കാര്യം എൻ്റെ ഈ ഞാൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോകുമ്പോൾ ആൾ കൊള്ളാലോ എന്നൊക്കെ നോക്കാം.
വിലയില്ല.
പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഷിയാസ് കരീം, ആ ഷിയാസ് കരീം
That's wrong. അത് റോങ് ആണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു നിറഞ്ഞ കൈയടി. That's wrong.
ഒരു കാര്യം
വിജയിച്ചു, വിജയിച്ചു, ഷിയാസ് വിജയിച്ചു.
എന്തായാലും കുറച്ചുകൂടെ സംസാരിക്കണ്ട കേട്ടോ. എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കുന്നു വിചാരിക്കുന്നു എല്ലാവരും. എനിക്ക് അല്ലേ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ?
എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഒരുപാട് അമ്മമാര് കുട്ടികളൊക്കെ ആ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
Thank you, thank you. ഒരുപാട് സന്തോഷം.
കാര്യം ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കാനും പറ്റില്ല, തൊട്ട് റോഡൊക്കെ ബ്ലോക്കാവും, പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്. മുട്ട ഈ അളിയൻ്റെ പേരിൽ കേസും വരും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ള പരിപാടിയാണത്.
അതെ അതെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു, എന്താ പറയുക, വോട്ട് ചെയ്തു. എന്താ പറയുക, നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അറിയില്ലായിരുന്നു, നമ്മൾ 3 മാസം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല, വീട്ടുകാരെ പോലും ചിന്തിക്കുന്നില്ല. സങ്കടം എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണ് വീട്ടുകാരെ പറ്റി ആലോചിക്കുന്നതും കഴിയുന്നതും. അല്ലാതെ പുറത്ത് എന്താ നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താ നമ്മളെ പറ്റി എന്ത് വിചാരിക്കുന്നു, പുറത്ത് ഔട്ട് എങ്ങനെ പോകുന്നു ഒന്നും നമ്മൾ വിചാരിക്കുന്നതല്ല. പുറത്തിറങ്ങിയ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ പുറത്ത് ഔട്ട് എന്താണെന്നുള്ളതെന്നൊക്കെ. പക്ഷെ ഇപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല, ഹാപ്പിയാണ് ഞാൻ. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ നിൽക്കുന്നതിൽ കൂടുതൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, സ്നേഹിച്ചു. എന്നെ അറിയാത്തവർ കുറച്ചും കൂടി എന്നെ നന്നായിട്ട് അറിഞ്ഞു. എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലൂടെ. എന്തായാലും എല്ലാവരുടെയും മുഖം കാണുമ്പം എന്താ പറയുക, സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. എന്തായാലും thank you so much. ഇവിടെ ഈ ഒരു പൊതുവെ നമ്മുടെ കൊച്ചിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇനാഗ്രേഷൻ വരുമ്പോൾ അധികം ആള് വരാത്തതാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇത്രയും എന്താ വരുമോ എനിക്കറിയില്ല.
ആര് പറഞ്ഞു? പിന്നെ പെരുമ്പാവൂർ ആലുവയിലൊക്കെ വരും. കൊച്ചിയിലെ കാര്യം എനിക്കറിയാൻ പാടില്ല.
അല്ല, ഈ ഒരു സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളെ പെരുമ്പാവൂരുള്ള ആൾക്കാർ ആലുവയിലാണ് കൂടുതൽ.
അല്ല, പൊതുവെ അങ്ങനെ കാണാറില്ല. ഞാൻ വരുമ്പോഴല്ല, അല്ലാതെ വരുമ്പോ ആരെങ്കിലൊക്കെ.
അതല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആര് വന്നാലും ഇവിടെയുള്ള ആലുവയുള്ള ആളുകൾ ഭയങ്കര സ്നേഹമാണ്.
അല്ല, ഒരുപാട്. കാരണം
പ്രത്യേകിച്ച് ആലുവക്കാർ കൈയടിച്ച് പെരും സ്നേഹ.
അല്ല, ആലുവക്കാർ മാത്രല്ലാന്ന് തോന്നുന്നു.
ആ സാദത്തൊക്കെ പോയാ? അൻവർ സാദത്തൊക്കെ ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പോയാ ആളെ ഇലക്ഷൻ ആയിട്ട് പോയിണ്ടാവും.
ആലുവക്കാർ മാത്രല്ലാന്ന് തോന്നുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ലെങ്കിൽ ആ എവിടെ എവിടെ
അല്ലേ? എവിടെന്നാ? ഡൽഹിന്നോ?
എന്റെ അമ്മോ,
ഡൽഹി തന്നെ കാണാൻ വേണ്ടി വന്നതാണോ? സത്യം പറ ചേട്ടാ.
ബിഗ് ബോസ് ഫാൻ ഡൽഹി, അനുമോൾ കി ജയ്.
ഒന്ന് വരുമോ?
ഒന്നുമില്ല, ഡൽഹിയിൽ നിന്ന് ചേട്ടൻ വരും.
എല്ലാ ക്യാമറയും ഡൽഹി ബ്രോയുടെ അടുത്തേക്ക് പോട്ടെ, എല്ലാ ക്യാമറയും.
അതെ.